ഹായ് ഹലോ, എന്റെ എല്ലാ കൂട്ടുകാർക്കും Ranjusmarti Malayalam ത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Staff Selection Commission C G L വിജ്ഞാപനത്തെക്കുറിച്ചാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് ഈ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഏകദേശം പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് ഒഴിവുകളാണുള്ളത്. യോഗ്യതയുള്ളവർക്കും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ എവിടെയും ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും തീർച്ചയായിട്ടും ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ജൂലൈ ഇരുപത്തിനാലാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. കാരണം വീഡിയോ കൂടുതൽ ലെങ്തി ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെ എലിജിബിലിറ്റിയും കാര്യങ്ങളും ഒക്കെ മനസ്സിലാകും. ഏജ് ലിമിറ്റ് പറയുന്നത് ചില തസ്തികകൾക്ക് പതിനെട്ട് മുതൽ മുപ്പത് വരെയാണ്, ചില തസ്തികകൾക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയാണ്. എങ്കിലും ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാവുന്ന തസ്തികകളുമുണ്ട്. അതുകൂടാതെ തന്നെ പ്ലസ് ടു യോഗ്യതയുള്ളവർക്കും ഡിഗ്രി യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തസ്തികകളും ധാരാളമുണ്ട്. അപ്പോൾ നിങ്ങളുടെ യോഗ്യത തിരിച്ചറിഞ്ഞ് പ്രായപരിധിയൊക്കെ തിരിച്ചറിഞ്ഞിട്ട് മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. Assistant Audit Officer, Assistant Account Officer, Assistant Selection Officer, Inspector of Income Tax, Inspector, Assistant Enforcement, Sub Inspector, അതുപോലെ തന്നെ Inspectors post, Divisional Account, Junior Statistical Officer, Accountant, Postal Assistant, Senior Secretariat Assistant, Senior Administrative Assistant, Tax, Upper Division Clerk, ഇങ്ങനെ ധാരാളം ഒഴിവുകളുണ്ട്. അടുത്തതായിട്ട് നിങ്ങൾക്കറിയാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം സാലറി എത്രയുണ്ടായിരിക്കും എന്നാണ്. ഏകദേശം മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ് സാലറി പറയുന്നത്. ഓരോ പോസ്റ്റിനനുസരിച്ച് ഇത് വേരി ചെയ്യും. വിജ്ഞാപനമൊക്കെ കറക്റ്റായിട്ട് വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രമേ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ജനറൽ വിഭാഗത്തിന് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് നൂറ് രൂപയാണ്. വിമൻസിനും S C, S T, P W D വിഭാഗക്കാർക്കും fees ഇല്ല. ജൂലൈ ഇരുപത്തിനാലാണ് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഷെയർ ചെയ്യാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയായി വീണ്ടും കാണുന്നവരെ ബ ബായ്.